ആത്മകഥാ വിവാദത്തിന് പിന്നിൽ ഗൂഢാലോചനയെന്ന് ആവർത്തിച്ച് E P Jayarajan. C P M സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ഇ പി നിലപാട് വ്യക്തമാക്കിയത്. തന്റെ രാഷ്ട്രീയ ജീവിതം തകർക്കാൻ ആസൂത്രിത നീക്കം നടക്കുന്നുണ്ടെന്നും സെക്രട്ടേറിയറ്റിൽ ഇ പി പറഞ്ഞു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അവസാനിക്കും മുൻപ് ഇ പി മടങ്ങി. അഭിജിത്ത് ജയനുണ്ട് വിവരങ്ങളുമായി. അഭിജിത്ത്, ഈ ആത്മകഥാ വിവാദത്തിൽ എന്ത് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ സെക്രട്ടേറിയറ്റിൽ ഇ പി നൽകുന്നത്?
നീത, ഏതായാലും ആത്മകഥാ വിവാദം തന്നെയാണ് ഇന്നത്തെ ഈ ചൂടുപിടിച്ച ചർച്ച എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശേഷം ep jayarajan ഇതിനോടകം തന്നെ തിരുവനന്തപുരത്ത് നിന്ന് മടങ്ങിയിട്ടുണ്ടെന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം അല്പസമയം മുമ്പാണ് സംസ്ഥാന സെക്രട്ടറി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വാർത്താ സമ്മേളനം നടത്തിയ ആത്മകഥാ വിവാദവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിൽ പാർട്ടി തലത്തിലുള്ള ഒരു അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല, സർക്കാർ തലത്തിലുള്ള അന്വേഷണം നടക്കുമെന്നുള്ളതാണ് പ്രധാനമായും തന്നെ എം വി ഗോവിന്ദൻ ഇതിനോടകം തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. അതുമാത്രമല്ല, ഇ പി വിശദീകരിക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെയും കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. അതായത് അദ്ദേഹം എഴുതി പൂർത്തിയാക്കിയിട്ടില്ലാത്തൊരു പുസ്തകം അദ്ദേഹത്തിൻ്റെ അനുവാദമില്ലാതെ പ്രസിദ്ധീകരിക്കപ്പെട്ടത് അത് ശരിയായിട്ടുള്ള നടപടിയല്ല. അതിന് അത് അത്തരം കാര്യങ്ങൾ ഒരു പരിധിവരെയും നടക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് എം വി ഗോവിന്ദൻ വ്യക്തമാക്കുന്നത് എന്നതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് സൂചിപ്പിക്കാൻ കഴിയുന്നത്. പുസ്തക വിവാദത്തിൽ ഇല്ലാത്ത കാര്യം വ്യാപകമായിട്ടുള്ള രീതിയിൽ പ്രചരിപ്പിച്ചു. അതുമാത്രമല്ല, ഗൂഢാലോചനവാദവുമായി ബന്ധപ്പെട്ട് കൂടുതൽ മറുപടി പറയാനില്ല എന്നുള്ളതാണ് എം വി ഗോവിന്ദൻ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഇ പിയുടെ ആത്മകഥാ വിവാദം അത് പാർട്ടിയെ ബാധിക്കുന്ന ഒരു വിഷയമേ അല്ല. പാർട്ടി അന്വേഷണം നടത്തുന്നില്ല, പോലീസ് അന്വേഷണം നടത്തുകയും ചെയ്യുന്നുണ്ട് എന്നതാണ് ഈ ഘട്ടത്തിൽ എം വി ഗോവിന്ദൻ പറഞ്ഞു വയ്ക്കുകയും ചെയ്യുന്നത്. അതായത് ep jayarajan പാർട്ടി പൂർണ്ണ സംരക്ഷണം നൽകുന്നു എന്നത് തന്നെയാണ് ഇതിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കാനും സാധിക്കുന്നത്. നേരത്തെ തന്നെ ഈ ഗൂഢാലോചന വാദം അദ്ദേഹം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉയർത്തിയെന്നതായിരുന്നു ഉച്ചയ്ക്ക് നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിനെയൊക്കെ തന്നെയും പൂർണ്ണമായും തള്ളുന്ന നിലപാടാണ് ഇപ്പോൾ എം വി ഗോവിന്ദൻ സ്വീകരിച്ചിട്ടുള്ളത് എന്നതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഉപതെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പ് നടക്കുന്ന ദിവസമാണ് ഈ ആത്മകഥാ വിവാദവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയും പുറത്തു വരികയും ചെയ്യുന്നത്. അന്ന് തന്നെ ep jayarajan ഇത് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചപ്പോൾ തന്നെ ഇതിനകത്തൊരു ഗൂഢാലോചന വാദം, തൻ്റെ രാഷ്ട്രീയ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢമായിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള നീക്കം ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നു എന്നുള്ള കാര്യം വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ ആഞ്ഞടിച്ചുകൊണ്ട് തന്നെ പറയുകയും ചെയ്തിരുന്നു. പിന്നാലെ തന്നെ അദ്ദേഹം വിവിധ തരത്തിലുള്ള രാഷ്ട്രീയ പ്രതികരണങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതിനെ സാധൂകരിക്കും വിധമാണ് ഇന്നിപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്നത് തന്നെയാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. പക്ഷേ ഇ പിക്ക് പൂർണ്ണ സംരക്ഷണ കവചം തന്നെ എം വി ഗോവിന്ദനും പാർട്ടിയും ഒരുക്കുന്നു എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജയരാജന്റെ പേര് പേര് ഉപയോഗിച്ചുകൊണ്ട് വാർത്തകൾ സൃഷ്ടിച്ചത് വളരെ തെറ്റായിട്ടുള്ള നിലപാടാണ്. ഡി സി ബുക്സുമായി അദ്ദേഹം ഒരു കരാറിലും ഏർപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യം പാർട്ടിയോട് പറഞ്ഞിട്ടുണ്ട് എന്നതാണ് എം വി ഗോവിന്ദൻ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ആത്മകഥ താൻ എഴുതി പൂർത്തിയാക്കിയിട്ടില്ല എന്നുള്ള കാര്യം ജയരാജൻ വ്യക്തമാക്കിയിട്ടുണ്ട്. വ്യാജമായി രൂപപ്പെടുത്തിയതാണ് ഇത്തരം പുറത്തു വരുന്ന വാർത്തകളൊന്ന് വിശ്വസിക്കേണ്ടി വരുമെന്നുള്ളതാണ് എം വി ഗോവിന്ദൻ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഇ പിയോട് എന്ത് വിശദീകരണം ചോദിക്കാൻ ആണ് ഉള്ളത് എന്നുള്ളതാണ് എം വി ഗോവിന്ദൻ ചോദിച്ച മാധ്യമപ്രവർത്തകരോട് ചോദിച്ച മറ്റൊരു കാര്യം. പാർട്ടി പ്രതിരോധത്തിലല്ലേ എന്നുള്ള ചോദ്യത്തിന് പാർട്ടി യാതൊരു തരത്തിലും പ്രതിരോധത്തിലല്ല എന്നുള്ള മറുപടി കൂടി എം വി ഗോവിന്ദൻ നൽകിയെന്നതും ഈ ഘട്ടത്തിൽ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ഇ പി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അത് മാത്രമല്ല, പുറത്തു വന്ന വിവരങ്ങൾ അത് പൂർണ്ണമായും തള്ളുന്നു എന്നുള്ള നിലപാട് കൂടി എം വി ഗോവിന്ദൻ നടത്തുകയും ചെയ്യുകയാണ്. നമുക്കറിയാം, ഉപതെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പ് ദിവസമാണ് ഇ പി ജയരാജൻ്റെ ആത്മകഥ അത് പുറത്തു വന്നത്. ഡി സി ബുക്സുമായി ബന്ധപ്പെട്ട് അത് പ്രസിദ്ധീകരിക്കാനുള്ള കരാർ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന തരത്തിലേക്കുള്ള വിവരങ്ങൾ അടക്കം വരികയും ചെയ്തിരുന്നു. ഇത് പാർട്ടിയെ സമാനതകളില്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നമുക്കറിയാം, ഈ ബി ജെ പിയുടെ കേരള പ്രഭാരി കൂടിയായിരുന്ന മുൻ കേന്ദ്രമന്ത്രി കൂടിയായിരുന്ന പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച വിവാദം ep jayarajan അത് പുറത്തേക്ക് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അത് മുഖ്യമന്ത്രി തന്നെ അന്ന് തള്ളിപ്പറയുകയും ജയരാജന് ജാഗ്രത കുറവുണ്ടായി എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ നിലപാടുൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ മുന്നിലുള്ളതാണ്. അതിന് സമാനമായിട്ടുള്ള രീതിയിൽ ഈ ഉപതെരഞ്ഞെടുപ്പ് കാലത്തും ഇത്തരത്തിലൊരു വിവാദം ആത്മകഥാ വിവാദമായി തന്നെ അത് ആത്മകഥ രാഷ്ട്രീയ ബോംബായി തന്നെ മാറുന്നൊരു സാഹചര്യം പോലും നിലവിലുണ്ട് എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഡി ജി പിക്ക് അദ്ദേഹം പരാതി നൽകിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഡി സി ബുക്സിന് ഇ പി ജയരാജൻ്റെ വക്കീലായിട്ടുള്ള കെ വിശ്വൻ മുഖേന വക്കീൽ നോട്ടീസും അയച്ചിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ഏതായാലും നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ep jayarajan പ്രധാനമായും തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നതെന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഡി ജി പിക്ക് ep jayarajan പരാതി നൽകിയിട്ടുണ്ട്. ഡി ജി പിക്ക് ആ പരാതി ക്രമസമാധാന ചുമതലയുള്ള A D G P Manoj അബ്രഹാമിന് കൈമാറിയിട്ടുണ്ട്. മനോജ് അബ്രഹാം ഈ പരാതി കോട്ടയം ജില്ലാ പോലീസ് മേധാവിക്ക് പ്രാഥമിക അന്വേഷണവുമായി ബന്ധപ്പെട്ട് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. കേസെടുക്കാതെയുള്ള പ്രാഥമിക തലത്തിലുള്ള അന്വേഷണമാണ് നടക്കുന്നതെന്നതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നത്. ഏതായാലും ആത്മകഥാ വിവാദം അത് രാഷ്ട്രീയ ബോംബായി കത്തിപ്പടരുന്ന സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. അതിൻ്റെ രാഷ്ട്രീയ ബോംബ് അത് ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ എം വി ഗോവിന്ദൻ നടത്തിയ വാർത്താ സമ്മേളനവും വളരെ ശ്രദ്ധേയപൂർണ്ണമായിട്ടുള്ള കാര്യമായി തന്നെ നമുക്ക് അടയാളപ്പെടുത്താനും കഴിയും. നീത,
അതായത് അഭിജിത്ത്, ഈ വിഷയത്തിൽ ഇനി പാർട്ടിയുടെ ഭാഗത്തുനിന്നും ഒരു വിശദീകരണം ചോദിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഇനി കടക്കില്ല എന്ന് വേണോ മനസ്സിലാക്കാൻ? ഈ ഇ പി നൽകിയ ഈ വിശദീകരണത്തിൽ തൃപ്തരാണോ പാർട്ടി, അതോ ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് ഇനി ഇതിലേക്കൊരു ചർച്ച വേണ്ട എന്ന നിലപാടിലേക്ക് പാർട്ടി പോയതാണോ?
ഏതായാലും അക്കാര്യം വ്യക്തമല്ല. കാരണം ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടമാണ്. വയനാട്ടിലും ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞു. പാലക്കാടിനിപ്പോൾ ഇരുപതിന് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിൽ വളരെ പെട്ടെന്നുള്ള ഒരു സഡനായിട്ടുള്ള ഒരു നീക്കത്തിലേക്ക് പാർട്ടി കടന്നാൽ അത് നൽകുന്ന സന്ദേശം വളരെ മോശമായിരിക്കുമെന്നുള്ളത് പാർട്ടി നേതൃത്വത്തിന് കൃത്യമായി തന്നെ അറിയാം. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ അത്തരത്തിലൊരു പൊടുന്നനെയുള്ള ഒരു നടപടിയിലേക്ക് പോകേണ്ടതില്ല എന്നുള്ളതാണ് സി പി എം വിലയിരുത്തുകയും സി പി എം കേന്ദ്രങ്ങൾ വിലയിരുത്തുകയും ചെയ്യുന്നത് എന്നതാണ് അവരുമായി ബന്ധപ്പെട്ടുള്ള അടുത്ത വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നത്. ഒരുപക്ഷേ ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു വന്ന ശേഷം ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില ചർച്ചകൾ നടന്നേക്കാനുള്ള സാധ്യത കൂടി കാണുകയും ചെയ്യുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് ഫലം സി പി എമ്മിന് തിരിച്ചടിയായി മാറുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇത്തരം വിവാദങ്ങൾ വീണ്ടും അന്തരീക്ഷത്തിലേക്ക് പൊന്തി വരാനുള്ള സാധ്യത കൂടി കാണുകയും ചെയ്യുകയാണ്. തൽക്കാലം ഏതായാലും ഇ പി ജയരാജന് പൂർണ്ണ സംരക്ഷണ കവചം തന്നെ സി പി എം ഒരുക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇടത് സ്വതന്ത്രനായിട്ടുള്ള പി സരിൻ്റെ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിനുൾപ്പെടെ അദ്ദേഹം പോയിരുന്നു. അവിടെ പോയി ഈ സരിൻ്റെ സ്ഥാനാർത്ഥിത്വവും അതോടൊപ്പം അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ വിജയത്തിന് വേണ്ടി അദ്ദേഹം ഈ ep jayarajan പ്രവർത്തിക്കുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഈ ഇത്തരത്തിൽ പാർട്ടി അദ്ദേഹത്തിനെതിരെ നടപടി എടുത്തു കഴിഞ്ഞാൽ ഒരു നല്ല സന്ദേശമാകില്ല നൽകുന്നത് എന്നതാണ് സി പി എം കേന്ദ്രങ്ങളിൽ നിന്ന് അനൗദ്യോഗികമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അതേസമയം ഉപതെരഞ്ഞെടുപ്പ് ഫലം സി പി എമ്മിന് തിരിച്ചടിയായി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇതടക്കമുള്ള വിവാദങ്ങൾ വലിയ തോതിൽ ചർച്ചയായി മാറാനുള്ള സാധ്യത കൂടി കാണുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് മുൻ ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയും ഒപ്പം തന്നെ കേരളത്തിൻ്റെ പ്രഭാരിയുമായിരുന്ന പ്രകാശ് ജാവദേക്കറുമായി ep jayarajan നടത്തിയ കൂടിക്കാഴ്ച അത് അന്ന് തന്നെ അദ്ദേഹം വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. പിന്നാലെ തന്നെ ഇതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂരിൽ നിന്ന് അത് പ്രതികരിച്ച് എനിക്കും നീതയ്ക്ക് നമ്മുടെ പ്രേക്ഷകർക്കുമൊക്കെ തന്നെയും ഓർമ്മയുണ്ടാകും. ep jayarajan ജാഗ്രത കുറവുണ്ടായി എന്ന് അസന്നിഗ്ധമായി പിണറായി വിജയന് പറയേണ്ടി വന്നു. അതിന് പിന്നാലെ തന്നെ ദിവസങ്ങൾ നീണ്ട ചർച്ചകൾ, ഒപ്പം തന്നെ സി പി എമ്മിൻ്റെ പല തരത്തിലുള്ള യോഗങ്ങൾക്കൊക്കെ ശേഷം എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പിക്ക് പുറത്തേക്ക് പോകേണ്ടി വന്ന സാഹചര്യം ഉൾപ്പെടെ മുന്നിലുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറിൽ ബന്ധു നിയമന വിവാദവുമായി ബന്ധപ്പെട്ട് ഇ പി ജയരാജന് ആറുമാസം കഴിഞ്ഞപ്പോൾ തന്നെ രാജിവെക്കേണ്ട സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞു. അങ്ങനെ വിവാദങ്ങളുടെ ഒരു തോഴനായി തന്നെ ഇ പി അറിയപ്പെടുന്ന ഒരു സാഹചര്യം രാഷ്ട്രീയ ഇടതു രാഷ്ട്രീയ ഭൂമികയിലുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ കേരള രാഷ്ട്രീയത്തെ, പ്രത്യേകിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കിയിരിക്കുന്ന ഈ രാഷ്ട്രീയ ബോംബിൽ അല്ലെങ്കിൽ ആത്മകഥാ ബോംബിൽ ഇപ്പോൾ C P M E P ജയരാജന് പൂർണ്ണ സംരക്ഷണ കവചം ഒരുക്കുന്നുണ്ട്. പക്ഷേ അത് തൽക്കാലത്തേക്ക് മാത്രമാകാനുള്ള സാധ്യതയാണ് കാണുകയും ചെയ്യുന്നത്. ഇനിയിപ്പോൾ മറ്റെന്തെങ്കിലും ഒരു അനിഷ്ട തരത്തിലുള്ള നടപടിയിലേക്ക് പാർട്ടി പോകുമോ ഇല്ലയോ എന്നുള്ളത് കൂടി ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അതുണ്ടാകണം എന്നുണ്ടെങ്കിൽ പോലും അത് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ ഉണ്ടാകുള്ളൂ.
ശരി
ep jayarajan സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും തീരുമാനങ്ങൾ അതുമായി ബന്ധപ്പെട്ട് എടുക്കണമെന്നെങ്കിൽ കേന്ദ്ര കമ്മിറ്റിയുടെ കൂടി അനുമതിയും അവരിൽ നിന്ന് ഉൾപ്പ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വിവരങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണം. അതുമാത്രമല്ല ദില്ലിയിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും വേണം. ഇത്തരം ഘട്ടങ്ങളിലേക്ക് നിലവിലേതായാലും പാർട്ടി കടന്നിട്ടില്ല. ഇ പിക്ക് പൂർണ്ണമായും സംരക്ഷണ കവചം ഒരുക്കുക തന്നെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മുഖ്യമന്ത്രിയും സി പി എം സംസ്ഥാന നേതൃത്വമെന്ന് കൃത്യമായി പറയാൻ കഴിയും. നീത.
ശരി അഭിജിത്ത്, എന്തായാലും ഇ പിയുടെ ആത്മകഥാ വിവാദത്തിൽ അത് ഗൂഢാലോചനയാണെന്ന് ഇന്നും ആവർത്തിക്കുകയാണ് ep jayarajan. അത്തരത്തിൽ തന്നെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലും വിശദീകരണം നൽകിയിരിക്കുന്നത്. എന്തായാലും തൽക്കാലം പാർട്ടി ഇതിൽ ഒരു നടപടിയിലേക്കോ വിവാദത്തിലേക്കോ പോകുന്നില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. തിരഞ്ഞെടുപ്പ് സമയമാണ്, അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായ രീതിയിൽ ശ്രദ്ധാപൂർവം തന്നെ കൈകാര്യം ചെയ്യുകയാണ് പാർട്ടി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.